തണ്ണിമത്തൻ കൃഷി -ഏക്കറിന് ഒരു ലക്ഷം രൂപ ലാഭം. ഡിക്റ്റോയുടെ കൃഷി പരീക്ഷണങ്ങൾ. വേനലിന്റെ തണ്ണീർക്കുടങ്ങളായ തണ്ണിമത്തന് അയൽനാടുകളെ ആശ്രയിക്കാതെ നമ്മുടെ സ്വന്തം മണ്ണിൽ തന്നെ വിളയിച്ചെടുക്കാനുള്ള കർഷകരുടെ പരിശ്രമങ്ങൾക്ക് മധുരിക്കുന്ന വിജയഫലങ്ങളാണ് കേരളത്തിലെമ്പാടും ഈ വേനൽക്കാലത്ത് ദൃശ്യമായത്. കൊയ്ത്തൊഴിഞ്ഞ പാടത്തും പറമ്പിലും വരുമാനവിളയായി തണ്ണിമത്തൻ മാറിക്കഴിഞ്ഞു. പരമ്പരാഗത കൃഷിയേക്കാൾ കൃത്യതാ കൃഷിയാണ് തണ്ണിമത്തൻ കൃഷിയിൽ ലാഭകരമെന്ന് കാർഷിക സർവകലാശാലയിലെ assistant professor doctor Dicto Jose സ്വാനുഭവങ്ങളിൽ നിന്നും സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇപ്പോൾ നല്ല വേനൽക്കാലമാണ്. അപ്പോൾ എൻ്റെ നാട്ടിലും കുടുംബസ്വത്ത് കുറച്ച് സ്ഥലം വർഷങ്ങളായി കൃഷി ചെയ്യാതെ കിടക്കുകയായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ കൃഷി നഷ്ടമാണെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ലാഭകരമായി മികച്ച കാർഷിക മുറകൾ പാലിച്ചുകൊണ്ട് കൃഷി ചെയ്യാവുന്ന ചില വിളകളുണ്ട്. ഞാൻ തന്നെ പല കൃഷിക്കാർക്കും അത്തരം വിളകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരുപക്ഷെ കോളേജിൽ അത് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്വന്തം സ്ഥലത്ത് ഇതെങ്ങനെ കൃഷി ചെയ്യാം, ലാഭകരമാണോ അല്ലേ എന്ന് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലൊരു കൃഷി ചെയ്ത് നോക്കിയതാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കടുത്ത് കുണ്ടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ കുടുംബ സ്വത്തുള്ളത്. ഇവിടെ ഏകദേശം ഒന്നര ഏക്കർ സ്ഥലത്ത് വിവിധ ഇനം തണ്ണിമത്തൻ വിളകളാണ് ഞാൻ കൃഷി ചെയ്തത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നിലമൊരുക്കണം. നിലമൊരുക്കുമ്പോൾ കളകളെല്ലാം ട്രാക്ടർ ഉപയോഗിച്ച് നീക്കം ചെയ്യണം. അതിനുശേഷം റോട്ടോവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നല്ല പൊടി രൂപത്തിൽ പൊടിച്ചെടുക്കണം. ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്. അതായത് നവംബർ പകുതിക്ക് ശേഷം മഴയെല്ലാം മാറിയതിന് ശേഷമാണ് ഞാനിവിടെ ഈ പ്രവർത്തനങ്ങൾ ചെയ്തത്. അതിനുശേഷം ട്രാക്ടറിൽ തന്നെ ഘടിപ്പിക്കാവുന്ന ബെഡ് ഫോമർ ഉപയോഗിച്ചാണ് ഏകദേശം ഒന്നര മീറ്റർ അകലത്തിലാണ് വരമ്പുകൾ അഥവാ ബെഡ് രൂപീകരിച്ചത്. ഈ ബെഡ് ഉണ്ടാക്കിയതിന് ശേഷം ബെഡിന് മുകളിൽ ഒരു സെൻറ്റിന് രണ്ട് കിലോ എന്ന നിരക്കിൽ നീറ്റിയ കക്ക, അതായത് കുമ്മായം ചേർത്ത് കൊടുത്തു. അതിനു മുമ്പ് ഏകദേശം ഒരു സെൻറ്റിന് ഒരു ഇരുപത്തി അഞ്ച് കിലോ എന്ന നിരക്കിൽ ഉണങ്ങിയ ചാണകപ്പൊടിയും ഈ വരമ്പുകളുടെ നടുവിൽ, ഈ ബെഡിൻ്റെ നടുവിൽ ചേർത്ത് കൊടുത്തു. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല ബെഡ് നല്ല രൂപത്തിലാക്കി അതിനു മുകളിൽ ഡ്രിപ്പ് ലൈനുകൾ വിരിക്കുകയാണ് ചെയ്തത്. ഈ ഡ്രിപ്പ് ലൈനുകൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിൽ എമിറ്ററുകളുള്ള രണ്ട് എൽ പി എച്ച്, രണ്ട് ലിറ്റർ പെർ അവർ, അതായത് ഒരു ലിറ്ററിൽ ഒരു മണിക്കൂറിൽ രണ്ട് ലിറ്റർ വെള്ളം വരുന്ന രണ്ട് എൽ പി എച്ച് ഉള്ള ഡ്രിപ്പ് ടൈപ്പുകളാണ് ഇതിൽ വരമ്പിന് മുകളിൽ വിരിച്ചിരിക്കുന്നത്. അതിനുശേഷം എൺപത് സെൻറ്റിമീറ്റർ വീതിയുള്ള മുപ്പത് മൈക്രോൺ കനമുള്ള പോളിഫിലിം പ്ലാസ്റ്റിക് ഫിലിമാണ് ഈ വരമ്പുകൾക്ക് മുകളിൽ വിരിച്ചിരിക്കുന്നത്. ഈ വരമ്പ് തയ്യാറാക്കിയതിന് ശേഷം വരമ്പിൽ ഒരു ഒന്നര ഇഞ്ച് വ്യാസമുള്ള പ്ലാസ്റ്റിക് പൈപ്പ് ഉപയോഗിച്ച് മുപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഞാനിവിടെ കുഴികളെടുത്തിരിക്കുന്നത്. ഈ തുളകളുണ്ടാക്കിയതിന് ശേഷം ഓരോ കുഴിയിലും രണ്ട് വിത്ത് വീതം ആണ് നിക്ഷേപിച്ചിരിക്കുന്നത്. വിത്തിട്ടതിന് ശേഷം ഏകദേശം ഒരു ഏഴ് എട്ട് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ മുളയ്ക്കാത്ത വിത്തുകൾ നമ്മൾ വീണ്ടും പാകി കൊടുക്കണം. പിന്നെ ഇത് നട്ട് മൂന്നാം ദിവസം മുതൽ നമുക്ക് ഫെർട്ടിഗേഷൻ, അതായത് വളസേചനം, വെള്ളത്തിൽ അലിയുന്ന പൂർണ്ണമായി അലിയുന്ന വളങ്ങൾ കൊടുത്തു തുടങ്ങാം. ഇത് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് കൊടുക്കുന്നത്. പ്രാരംഭ ദശയിൽ ആദ്യത്തെ ഘട്ടത്തിൽ നൈട്രജൻ അടങ്ങുന്ന ഫെർട്ടിലൈസറുകളുടെ വളങ്ങളുടെ അളവ് കൂടുതലും പൊട്ടാഷ് അടങ്ങുന്ന ഫെർട്ടി വളങ്ങളുടെ അളവ് താരതമ്യേന കുറവുമായിരിക്കും. പിന്നീട് പൂ വിരിഞ്ഞ് കായാവുന്ന സമയം ആവുന്നതോടുകൂടി, ഏകദേശം ഒരു മാസം ആവുന്നതോടുകൂടി പൊട്ടാഷിൻ്റെ അളവ് താരതമ്യേന കൂട്ടുകയും ചെയ്യണം. ജലസേചനം ചെയ്യുന്നത് ഏകദേശം ഒരു ഒരു ദിവസത്തിൽ ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെയാണ് ജലസേചനം ചെയ്യുന്നത്. ഒന്നര എച്ച് പി ഉള്ള സബ്മേഴ്സിബിൾ പമ്പ് സെറ്റ് ഉപയോഗിച്ചാണ് ജലസേചനം ചെയ്യുന്നത്. ഈ മൊത്തം സ്ഥലത്തെ വിവിധ സെക്ഷനുകളായി വാൽവുകൾ വെച്ച് തിരിച്ചിട്ടാണ് നനയ്ക്കുന്നത്. എല്ലാ സ്ഥലവും കൂടെ ഒന്നിച്ച് ഒറ്റയടിക്ക് നനയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഏകദേശം ഇരുപത്തഞ്ച് സെൻറ്റുള്ള പ്ലോട്ടുകളായി തിരിച്ച് തിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ വളം, വെള്ളം എന്നിവ എല്ലാ സ്ഥലത്തും ഒരേപോലെ എത്തും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് പരമാവധി വിളവും വരുമാനവും ഒരുക്കാൻ തണ്ണിമത്തൻ കൃഷിയിലൂടെ സാധിക്കും.
ഏകദേശം ഒരു ഏക്കറിൽ നിന്ന് നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു പത്ത് ടൺ അതിന് അതിന് മുകളിൽ വിളവ് കിട്ടാവുന്നൊരു വിളയാണ് തണ്ണിമത്തൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഏകദേശം എഴുപത്തയ്യായിരം രൂപ ഒരു ഏക്കറിന് ചിലവ് വന്നാലും ഒരു ഇരുപത് രൂപ നിരക്കിൽ നമുക്ക് ഈ പത്ത് ടണ്ണിന് കിട്ടുകയാണെങ്കിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുമാനം കിട്ടും. അതിൽ നിന്ന് നമ്മുടെ ചിലവ് കിഴിച്ചാൽ എഴുപത്തയ്യായിരം രൂപ കിഴിച്ച് കിഴിച്ചാൽ ഏറ്റവും ചുരുങ്ങിയതൊരു ഒരു ലക്ഷത്തോളം ഒരേക്കറിൽ നിന്ന് ലാഭം കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിന് ആ സമയം നമ്മൾ നോക്കണം, ശരിയായി പരിപാലനം കൊടുക്കണം, പിന്നെ വിപണന സാധ്യതകളും പരമാവധി നമ്മൾ പ്രയോജനപ്പെടുത്തണം.
ഇനങ്ങൾക്കനുസരിച്ച് തണ്ണിമത്തന്റെ വിളദൈർഘ്യം വ്യത്യാസപ്പെടും.
പൊതുവേ തണ്ണിമത്തൻ്റെ വിള ദൈർഘ്യം പൊതുവെ ഒരു അറുപത് അമ്പത്തഞ്ച് മുതൽ തൊണ്ണൂറ് ദിവസം വരെയാണ്. ഇതിൽ ചില ഈ മുക്കാസ, ഷക്കർ പ്ലസ് തുടങ്ങിയ ഇനങ്ങൾ ഏകദേശം അറുപത് മുതൽ അറുപത്തഞ്ച് ദിവസമാണ് ഇവയുടെ വിള ദൈർഘ്യം. അപ്പോൾ നമുക്ക് പറിക്കാറായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ മണ്ണിൽ തൊട്ട് കിടക്കുന്ന ഭാഗത്തുള്ള ഈ നിറം, ഇത് വെളുത്ത നിറത്തിൽ നിന്ന് മാറി നല്ല മഞ്ഞ നിറമായിട്ട് മാറും. കൂടാതെ തന്നെ നമ്മൾ നമ്മളൊന്ന് തട്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ശബ്ദം മാറുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ കൂടാതെ ഈ ഞെട്ട് കരിഞ്ഞു വരുന്നതും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്.
രോഗകീട ആക്രമണങ്ങൾക്കെതിരെയും തണ്ണിമത്തൻ കൃഷിയിൽ അതീവ ശ്രദ്ധ ആവശ്യമാണ്.
തണ്ണിമത്തൻ കൃഷിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് കായ്ച്ചയുടെ ആക്രമണമാണ്. അപ്പോൾ കായ്ച്ചയുടെ ആക്രമണം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന കെണിയാണിത്. ക്യൂലിയോർ എന്ന് പറയും. അതായത് വെള്ളരി വർഗ്ഗ വിളകളിൽ ഉപയോഗിക്കുന്ന ഫിറമോൺ കെണി. ഇത് പലരും കായ പിടിച്ചതിന് ശേഷമാണ് ഈ കെണി വെക്കാറ്. പക്ഷേ കായ പിടിക്കുന്നതിന് മുമ്പേ ചെടി നട്ട് തുടങ്ങുമ്പോൾ തന്നെ അല്ലെങ്കിൽ നട്ട് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ കെണി വെക്കുന്നതാണ് നല്ലത്. എന്നാലേ ഈ കെണിയുടെ പ്രത്യേകത, ഇത് ആണീച്ചകളെ മാത്രമേ ആകർഷിക്കുകയുള്ളൂ, പെണ്ണീച്ചകളെ ആകർഷിക്കാൻ സാധിക്കില്ല. അപ്പോൾ ആണീച്ചകൾ ഇല്ലാതായി കഴിഞ്ഞാലേ നമുക്ക് ഈ കായ്ച്ചയുടെ ആക്രമണം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഇല്ലാതാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തേക്ക് ഒരു കെണി എന്ന നിലയിൽ പൂവാവുന്നതിന് മുമ്പേ തോട്ടത്തിൽ ഈ കെണി സ്ഥാപിച്ചിരിക്കണം. അതിനെതിരെ രാത്രിയിൽ ലേസർ ലൈറ്റുകളും പിന്നെ കറങ്ങുന്ന വിവിധ തരത്തിലുള്ള വിവിധ പല കളറിലുള്ള ലൈറ്റുമൊക്കെ സ്ഥാപിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ വന്യജീവികളുടെ ശബ്ദം ഉണ്ടാക്കുന്ന ടേപ്പുകളുണ്ട്. അത് പക്ഷേ ഞാനിവിടെ പരീക്ഷിച്ചിട്ടില്ല. അതും അതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. അതും ഉപയോഗിച്ച് നോക്കാവുന്നതാണ്.
വളപ്രയോഗത്തിലും ഫെർട്ടിഗേഷനിലും ചില കാര്യങ്ങൾ കർഷകർ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ഫെർട്ടിഗേഷൻ ചെയ്യുമ്പോൾ അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നന നനയങ്ങ് ചെക്ക് ഒരു എൺപത് ശതമാനം പൂർത്തീകരിക്കണം. അതിനുശേഷം വേണം, അവസാനം വേണം വളം കൊടുക്കാനായിട്ട്. ആദ്യം നമ്മൾ വളം കൊടുത്തിട്ട് പിന്നീട് നനയ്ക്കുകയാണെങ്കിൽ ഈ നമ്മൾ കൊടുത്ത വളം വേരിൽ നിന്ന് ദൂരേക്ക് താഴേക്ക് ഊർന്നു പോവുകയും വേരിന് വലിച്ചെടുക്കാൻ കിട്ടാതെയാവും. അപ്പോൾ അതുകൊണ്ട് ജലസേചനം ആദ്യം നടത്തുകയും അതിനുശേഷം അതിൻ്റെ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ജലസേചനം നടത്തിയതിന് ശേഷം വളം വെഞ്ചൂറി വഴിയോ അല്ലെങ്കിൽ ടാങ്ക് വഴിയോ കയറ്റി വിടുകയും അതിനുശേഷം വീണ്ടും ഒരു ചുരുങ്ങിയത് ഒരു മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വളം കൊടുക്കുകയും വേണം. അത് അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത വളം ഈ മെയിൻ ലൈനുകളിലും ഡ്രിപ്പ് ലൈനുകളിലും പുറത്തു പോവാതെ നിലനിൽക്കുകയും ഡ്രിപ്പിൻ്റെ ഹോളുകൾ അടയാൻ ഒരു സാധ്യതയുണ്ട്.
വന്യമൃഗങ്ങളുടെ ആക്രമണമാണ് കർഷകർ നേരിടുന്ന പ്രശ്നം.
മയിലിൻ്റെ ശല്യമാണ് ഞാനിവിടെ നേരിട്ട ഏറ്റവും രൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളിലൊന്ന്. അത് ആരംഭഘട്ടത്തിലാണെങ്കിൽ ആ തൈ അങ്ങനെ തന്നെ ഇല്ലാതായി പോകും. അപ്പോൾ ഈ തോട്ടത്തിൽ ഒരുപാട് സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയും നമ്മൾ കൊടുക്കുന്ന വളവും മറ്റു കാര്യങ്ങളും ഉപകാരമില്ലാതെ, സ്ഥലം ഉപകാരമില്ലാതെ വരികയും ചെയ്യും. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മയിലിൻ്റെ ആയിരുന്നു. മയിലിനി റിഫ്ലക്റ്റിംഗ് ട്രേപ്പൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും അത്ര ഫല ഫലപ്രദമല്ല. പിന്നെ ഞാൻ ചെയ്തിരുന്നത്, മയിലിൻ്റെ ആ പ്രശ്നം ഏറ്റവും അധികം രൂക്ഷമായിട്ട് കാണുന്നത് അതിരാവിലെയും വൈകുന്നേരങ്ങളിലുമാണ്. അപ്പോൾ ആ സമയത്ത് പടക്കം പൊട്ടിക്കുക, പേടിപ്പിക്കാനായിട്ട്, അതാണ് ഇവിടെ ചെയ്തിരുന്നൊരു സംഗതി. പിന്നെ അടുത്തതായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നത് നായകളുടെയും കുറുക്കൻ്റെയും ആക്രമണമാണ്. ഈ ഡ്രിപ്പ് ലൈൻ ഇട്ട് കഴിഞ്ഞ് അതിനകത്ത് തുടക്കങ്ങൾ പ്രത്യേകിച്ചും വെള്ളം അതിനകത്ത് നന കഴിഞ്ഞ് വെള്ളം നിൽക്കുമ്പോൾ രാത്രിയിൽ ഈ വെള്ളം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവ വന്ന് കടിച്ച് മുറിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതില്ലാതാക്കാനായിട്ട് ചുറ്റിനും ഷെയ്ഡ് നെറ്റ് കൊണ്ടുവന്ന് ഒരു അതിർത്തി പോലെ കെട്ടിവെച്ചിട്ടുണ്ട്. എന്നാലും പലപ്പോഴും ഇത് കീറി മുറിച്ചൊക്കെ ഇവർ വരും. പിന്നെ ഏറ്റവും വലിയ കായകളായതിന് ശേഷമുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മുള്ളംപന്നി, പന്നി തുടങ്ങിയവയുടേതാണ്. ഇവ രാത്രി കാലങ്ങളിൽ വന്ന് കായകൾ കടിച്ച് നോക്കുക, അല്ലെങ്കിൽ കടിച്ച് മുറിക്കുക, അല്ലെങ്കിൽ തിന്നുക. ഇത് ആ ഉൽപ്പന്നം പിന്നെ വിപണനം ചെയ്യാതാവും, ചെയ്യാൻ പറ്റാതാവും. അതും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. പിന്നെ കറങ്ങുന്ന വിവിധ തരത്തിലുള്ള വിവിധ പല കളറിലുള്ള ലൈറ്റുമൊക്കെ സ്ഥാപിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ വന്യജീവികളുടെ ശബ്ദം ഉണ്ടാക്കുന്ന ടേപ്പുകളുണ്ട്. അത് പക്ഷേ ഞാനിവിടെ പരീക്ഷിച്ചിട്ടില്ല. അതും അതാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. അതും ഉപയോഗിച്ച് നോക്കാവുന്നതാണ്.
ഇങ്ങനെ ഇനങ്ങൾ തിരഞ്ഞെടുക്കൽ മുതൽ വിളവെടുപ്പ് വരെ കൃത്യതയോടെ കൃഷി ചെയ്താൽ വരുമാനം സുനിശ്ചിതം എന്നതാണ് ഈ അസിസ്റ്റന്റ് പ്രൊഫസറുടെ കൃഷി പരീക്ഷണങ്ങൾ തെളിയിക്കുന്നത്.